എന്തെങ്കിലും പേര് പറഞ്ഞ് രാഹുലിനെ പൂട്ടിക്കെട്ടി ആ പ്രതിപക്ഷ കസേരയിൽ നിന്നും താഴെ ഇറക്കുക എന്നത് മാത്രമാണിപ്പോൾ മോദി അടക്കമുള്ള ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം. അതെങ്ങനെയെന്ന് ബി ജെ പി തല പുകയ്ക്കുന്നതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിന് പുറത്ത് അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം കനപ്പിച്ചത്. ഇതോടെ ഉന്തായി തള്ളായി. കിട്ടിയ സമയം മുതലെടുത്ത് ഒരു ബി ജെ പി വനിതാ എം പിയെ ഇറക്കി ബി ജെ പി കളിക്കുകയായിരുന്നു. ഇവിടെയാണ് ആറ് വകുപ്പുകൾ ചേർത്ത് രാഹുലിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മുറിവേൽപ്പിക്കൽ, അപായപ്പെടുത്താൻ ശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ രാഹുൽ ഗാന്ധി തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും രാഹുലിന്റെ സാമീപ്യം ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയെന്നും അവർ പരാതിയിൽ ആരോപിച്ചുകൊണ്ട് നാഗാലാൻഡിൽ നിന്നുള്ള B J P M P Phangnon Konyak Rajya Sabha ചെയർമാന് പരാതി നൽകുകയായിരുന്നു. സ്ത്രീ വിഷയമാകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കരുനീക്കം നടത്തിയത്. കയ്യിൽ പ്ലക്കാർഡും പിടിച്ച് മകർദ്വാറിന്റെ പടിയുടെ സമീപമാണ് ഞാൻ നിന്നത്. ഈ സമയം എം പിമാർക്ക് പോകാനായി സുരക്ഷാ ജീവനക്കാർ വഴിയൊരുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വളരെ പെട്ടെന്ന് രാഹുൽജിയും അദ്ദേഹത്തിനൊപ്പമുള്ള മറ്റു പ്രവർത്തകരും ആ വഴിയിലൂടെ പോകുന്നതിന് പകരം എന്റെ സമീപത്തേക്ക് വന്നു. വളരെ ഉച്ചത്തിൽ എന്നോട് അപമര്യാദയായി പെരുമാറി. അദ്ദേഹത്തിന്റെ സാമീപ്യം എനിക്ക് അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കി എന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. ഏറെ വേദനയോടെയാണ് ഞാൻ മാറി നിന്നത്. ഒരു പാർലമെന്റ് അംഗവും ഇത്തരത്തിൽ പെരുമാറരുതെന്ന് തോന്നി. ഒരു സ്ത്രീ എന്ന നിലയിലും എസ് ടി സമുദായത്തിലെ അംഗമെന്ന നിലയിലും എന്റെ ആത്മാഭിമാനത്തിനും അന്തസ്സിനുമാണ് രാഹുൽ ഗാന്ധി കാരണം മുറിവേറ്റത്. അതിനാൽ ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞാൻ സംരക്ഷണം തേടുകയാണ് എന്നുകൂടി കത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ വനിത എന്ന നിലയിലും പിന്നോക്ക വിഭാഗം എന്ന നിലയിലും എഫ് ഐ ആർ ഇട്ടുകൊണ്ട് രാഹുലിനെ പൂട്ടുക എന്ന കൃത്യം പ്ലാനിംഗ് ബി ജെ പിക്ക് ഇതിനു പിന്നിലുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പാർലമെന്റിൽ നിന്നും വിദ്വേഷ പരാമർശം നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ചാണല്ലോ രാഹുലിനെ നൂറ് ദിവസങ്ങൾക്ക് മുകളിൽ പാർലമെന്റിന് പുറത്തു നിർത്തിയത്. ഇത്തവണ പ്രതിപക്ഷ നേതാവ് കൂടിയായപ്പോൾ രാഹുൽ എന്നും മോദിക്കെതിരെ കടുത്ത കടന്നാക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ പ്രിയങ്ക കൂടി വന്നതോടുകൂടി കാര്യങ്ങൾ ബി ജെ പി വിചാരിക്കുന്നത് പോലെ നടക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ രണ്ടിലൊരാൾ മതി എന്ന് ബി ജെ പി തീരുമാനിക്കുകയും അണിയറയിൽ പണി തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് ഇത്തരമൊരു തുറുപ്പ് ചീട്ട് അവർക്ക് മുൻപിൽ വീണു കിട്ടുന്നത്.